നമസ്കാരം. 2 ദിവസം മുമ്പ് കോൺഗ്രസിലെ രണ്ട് പ്രമുഖ നേതാക്കൾക്ക് ഒരു ഫോൺ കോൾ വന്നു. ഒരു ലീഗ് നേതാവിൻ്റേതാണ്. അദ്ദേഹം കൈമാറിയ സന്ദേശം വിചിത്രമെന്ന് തോന്നിപ്പിക്കുന്നതായിരുന്നു. പക്ഷേ കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ ലീഗിൻ്റെ UDFിൻ്റെ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ നേരിടാനിടയുള്ള, അവർ കണക്ക് കൂട്ടുന്ന ചില പിഴവുകളെ സൂചിപ്പിക്കുന്ന കാര്യം അതിനകത്തുണ്ടായിരുന്നു. സുപ്രഭാതം പത്രം, സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം പത്രം ഗൾഫിൽ എഡിഷൻ തുടങ്ങാൻ പോവുകയാണ്. ആ എഡിഷൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ, അതായത് ഇന്നലെ മെയ് 18-ാം തീയതി നടക്കുന്ന ചടങ്ങിൽ അവർ ക്ഷണിക്കപ്പെട്ട അതിഥികളായിരുന്നു. അവിടെ പങ്കെടുക്കരുത് എന്ന് പറയാനാണ് ലീഗിൻ്റെ നേതാവ് വിളിച്ചതത്രേ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമസ്തയിലെ ഒരു വിഭാഗം ലീഗിന് എതിരായി നിലപാടെടുത്തു. UDFിന് ദോഷമുണ്ടാക്കുന്ന വോട്ടിംഗ് നിലയിലേക്ക് കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ് രാഷ്ട്രീയ സാഹചര്യമെന്നും അതുകൊണ്ട് റിസൾട്ട് വന്നിട്ട് മതി ഇനി സൗഹൃദവും സംഭാഷണവും ഒക്കെ എന്നുള്ളതാണ് ലീഗിൻ്റെ കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാടാണ് കോൺഗ്രസിൻ്റെ ഈ പറഞ്ഞ നേതാക്കളോട് പങ്കുവച്ചത്. ലീഗാണല്ലോ പറഞ്ഞത്. ആ ലീഗിൻ്റെ വാക്ക് കേട്ടു, അവർ അനുസരിച്ചു. ഇന്നലെ മെയ് 18 പരിപാടി ഗൾഫിൽ നടക്കുമ്പോൾ സുപ്രഭാതം എന്ന കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട പത്രത്തിൻ്റെ ഗൾഫ് എഡിഷൻ ഉദ്ഘാടനം ചെയ്യുമ്പോൾ കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കൾ ആരും പങ്കെടുത്തില്ല. ramesh chennithala ക്ഷണിക്കപ്പെട്ട അതിഥിയായിരുന്നു, പോയില്ല. അദ്ദേഹം UP-യിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളിലാണ്. ഒരു ദിവസം വേണമെങ്കിൽ പോകാൻ പറ്റാവുന്നതേ ഉള്ളൂ. vd satheesan മണ്ഡലത്തിലാണ്, പ്രത്യേക ഡ്യൂട്ടിയൊന്നും ഉണ്ടായിരുന്നില്ല. vd satheesan ക്ഷണിക്കപ്പെട്ട പ്രധാനപ്പെട്ട അതിഥിയാണ്, അദ്ദേഹവും പോയില്ല. കെ മുരളീധരൻ മാത്രമാണ് പോയത്. കെ മുരളീധരന് നേരത്തെ തന്നെ ലീഗ് നേതാക്കളുമായും അതോടൊപ്പം തന്നെ മുസ്ലിം സംഘടനകളുമായും അടുപ്പമുള്ള ആൾ എന്നുള്ള നിലയിൽ മുരളീധരൻ മാത്രമാണ് പോയത്. മാത്രമല്ല, മുരളീധരൻ ഇപ്പോൾ വടകരയിലില്ല, അതുകൊണ്ട് ലീഗിൻ്റെ വലിയ ഇഷ്ടമൊന്നും മൂപ്പർക്ക് അങ്ങനെ തുടർന്നും വേണമെന്നില്ല. തൃശ്ശൂരിലാണല്ലോ മൂപ്പരുടെ ഇനി തെരഞ്ഞെടുക്കപ്പെട്ട തട്ടകം. അത് തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നിട്ട് ബാക്കി എന്ത് വേണമെന്ന് തീരുമാനിക്കാൻ ഇരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും മുരളീധരൻ പോയി. സമസ്തയോടുള്ള തൻ്റെ സ്നേഹം പ്രകടിപ്പിക്കാൻ മുരളീധരൻ പോയി. CPM നിന്ന് മുഹമ്മദ് റിയാസ് മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ പോയി. ഒപ്പം ക്ഷണിക്കപ്പെട്ട കോൺഗ്രസിൻ്റെ അതിഥികൾ അവിടെ എത്താത്തതിലുള്ള രോഷം സമസ്തയുടെ ഉള്ളിലുണ്ടായിരുന്നു. വേദിയിൽ തന്നെ മുഹമ്മദ് റിയാസ് ആ കാര്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെ ഒരു പത്രത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ എന്തിനാണ് രാഷ്ട്രീയ വൈരാഗ്യം തീർക്കുന്നത് എന്ന് പറയുകയും ചെയ്തു. അതിനെ samastha നേതാക്കളൊന്നും കൗണ്ടർ ചെയ്തില്ല. samastha പരസ്യമായി തങ്ങളുടെ രോഷം പ്രകടിപ്പിച്ചില്ല എന്നേ ഉള്ളൂ. എന്തായാലും ചടങ്ങ് ഇന്നലെ കഴിഞ്ഞു. ഈ ചടങ്ങ് കഴിഞ്ഞ സാഹചര്യത്തിൽ കേരളത്തിൽ ഇനിയുണ്ടാകാൻ പോകുന്ന, നേരത്തെ ഉണ്ടായതിൻ്റെ തുടർച്ചയായി ഉണ്ടാകാൻ പോകുന്ന അലയൊലികൾ എന്തൊക്കെയായിരിക്കും UDF രാഷ്ട്രീയത്തിൽ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം ലീഗിൻ്റെ നിലപാട് എന്താണ് എന്ന് കുഞ്ഞാലിക്കുട്ടി ഇന്നലെ പരസ്യമായി തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തു. സമസ്തയുടെ പരിപാടിയിൽ പങ്കെടുക്കാത്തത് അസൗകര്യം മൂലമാണ് എന്നൊഴികെയല്ല അദ്ദേഹം ചെയ്തത്. സമസ്തയുടെ പത്രം, മുഖപത്രം സുപ്രഭാതം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് സ്വീകരിച്ച നയം ലീഗിനും UDFിനും ക്ഷീണമുണ്ടാക്കുന്നതാണ്, ദോഷകരമായിരുന്നു എന്ന് അദ്ദേഹം പറയുകയാണ് ചെയ്തത്. അത്തരത്തിലുള്ളൊരു നിലപാടാണ് സുപ്രഭാതം സ്വീകരിച്ചത്. സ്വാഭാവികമായും സുപ്രഭാതം പറയുന്നത് സമസ്തയുടെ കൂടി നിലപാടായിരിക്കുമല്ലോ. അപ്പോൾ അവരോടുള്ള എതിർപ്പ്, തങ്ങളുടെ ഇഷ്ടക്കേട് ആണ് കുഞ്ഞാലിക്കുട്ടി കഴിഞ്ഞ ദിവസം പരസ്യമായി തന്നെ പ്രകടിപ്പിച്ചത്. ഈ സാഹചര്യം വിരൽ ചൂണ്ടുന്നത് UDFിനെയും ലീഗിനെയും ബാധിക്കുന്ന ഗുരുതരമായ ഒരു പ്രശ്നത്തിലേക്കാണ്. അത് തെരഞ്ഞെടുപ്പോടെ അവസാനിച്ചു എന്ന് കരുതാൻ കഴിയാത്ത വിധം രൂക്ഷമാണ് എന്നാണ് ഈ സൂചനകൾ വ്യക്തമാക്കുന്നത്. എന്താണ് അത് എന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് ലീഗ് ഇതിനെ കാണുന്നത് എന്നും മെയ് 4-ന് എന്ത് ഫലം വരും എന്നാണ് ലീഗ് ഭയപ്പെടുന്നത് എന്നും നമുക്ക് പരിശോധിച്ച് നോക്കാവുന്നതാണ്. ലീഗിനെ സംബന്ധിച്ച് സമീപകാലത്തൊന്നും ഉണ്ടായിട്ടില്ലാത്ത വിധം പ്രതിസന്ധിയിലേക്ക് നയിച്ച ഒരു സംഘർഷമാണ് സമസ്തയുമായുള്ള ഏറ്റുമുട്ടൽ. samastha എല്ലാ കാലവും ലീഗിനൊപ്പം നിൽക്കുന്ന ഒരു സംഘടനയാണ്. പക്ഷേ സമീപ വർഷങ്ങളിലായി ലീഗിൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ, പ്രത്യേകിച്ചും UDFിൽ കോൺഗ്രസിൻ്റെ, അതിനെ നയിക്കുന്ന കോൺഗ്രസിൻ്റെ ദേശീയ തലത്തിൽ തന്നെ മുസ്ലിം സമുദായത്തെ അനുകൂലമായ നിലപാടെടുക്കാത്ത വിധം പ്രതിസന്ധിയിലാക്കുന്ന, അല്ലെങ്കിൽ BJPക്ക് പല രീതിയിലും അനുകൂലം എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ വിശാലമായ BJP വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ ചേരിയെ ശക്തിപ്പെടുത്തുന്നതിന് പകരം ദുർബലമാക്കുന്ന വിധത്തിൽ സ്വീകരിച്ച പല നിലപാടുകളും സമസ്തയെ ചൊടിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിൽ തന്നെ പല കാര്യങ്ങളിലും പുതിയ കോൺഗ്രസിൻ്റെ നിലപാടുകൾ സമസ്തയെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അത്തരം ഘട്ടങ്ങളിലൊക്കെ വിശാലമായ രാഷ്ട്രീയ താല്പര്യം കൈക്കൊള്ളണം എന്നുള്ള നിലപാടാണ് സമസ്തയ്ക്കുള്ളത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് മുഴുവൻ പ്രശ്നങ്ങളിലേക്കും കാര്യങ്ങൾ പോയത്. ലീഗ് പറയുന്നിടത്ത് samastha നിൽക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. സമസ്തയിൽ അംഗങ്ങളായിരിക്കുന്ന ഭൂരിഭാഗം ആളുകളും ലീഗ് വിശ്വാസികളാണ്. അത് ലീഗിൻ്റെ രാഷ്ട്രീയ വിശ്വാസത്തിനൊപ്പം നിൽക്കുമ്പോൾ തന്നെ സമസ്തയുടെ വിശാല രാഷ്ട്രീയ താല്പര്യത്തിന് അപ്പുറത്തുള്ള അവരുടെ നിലപാടിനെ ഉൾക്കൊള്ളുന്നവരുമാണ്. എന്നാൽ ലീഗ് കേവലമായ സങ്കുചിത രാഷ്ട്രീയത്തിന് ഒപ്പം നിൽക്കാൻ സമസ്തയുടെ വിശാല ബോധത്തെ ചുരുക്കി കാണിക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ചുരുക്കി കാണുന്നു എന്നുള്ളതാണ് ഒരു ആരോപണം. അതുകൊണ്ട് തന്നെ മറ്റ് വിഷയങ്ങളിൽ സമസ്തയുടെ ഐഡന്റിറ്റിയെ ചോദ്യം ചെയ്യുകയും അവരുടെ നിലനിൽപ്പിനെ, അല്ലെങ്കിൽ വിശ്വാസികളുടെ കൂടെ നിന്നുകൊണ്ട് മതവിശ്വാസത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന തരത്തിലുള്ള നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന വിധത്തിൽ ലീഗ് പറയുന്നിടത്താണ് നിൽക്കേണ്ടത് എന്നുള്ള അധികാര ശബ്ദം കർശനമാക്കുകയും ചെയ്തതോടെയാണ് ഈ സംഘർഷങ്ങളുടെ എല്ലാം ഇന്നത്തെ അവസ്ഥയിലേക്ക് എത്തപ്പെട്ട സാഹചര്യം രൂപപ്പെട്ടത്. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് പോലും ഇത്ര രൂക്ഷമായ നിലപാട് samastha സ്വീകരിച്ചത്. അതിൻ്റെ അനുരണനങ്ങളാണ് ഒരുപക്ഷെ സുപ്രഭാതം പത്രത്തിലൂടെ, എഡിറ്റോറിയലുകളിലൂടെ, അവരുടെ നിലപാടുകളിലൂടെ ഒക്കെ പുറത്തു വന്നത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എന്താണ് ലീഗിൻ്റെ ഉള്ളിലിരിപ്പ് എന്നുള്ളതാണ് പ്രധാന പ്രശ്നം. ലീഗ് ഭയപ്പെടുന്നത് samastha ഈ തെരഞ്ഞെടുപ്പിൽ സമസ്തയുടെ ഒരു വലിയ വിഭാഗം ആളുകൾ ലീഗിന്, UDFന് ദോഷകരമായ രീതിയിൽ നിലപാടെടുത്തു എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായി 3 ഇടത്ത് പരാജയത്തിന് പോലും സാധ്യതയുണ്ട് എന്നാണ് ലീഗ് വിലയിരുത്തുന്നത്. samastha അതിനെ നേരിട്ടത് രണ്ട് രീതിയിലാണ്. ഒന്ന്, LDFന് അല്ലെങ്കിൽ CPM സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യാൻ വൈമുഖ്യമുള്ള സമസ്തക്കാർ, അതേസമയം ലീഗിൻ്റെ നിലപാടിൽ രോഷമുള്ള samastha വിശ്വാസികൾ, സമസ്തയോടൊപ്പം നിൽക്കുന്ന അനുയായികൾ തെരഞ്ഞെടുപ്പിൽ വിമുഖത കാണിച്ചു, വോട്ട് ചെയ്യാനേ പോയില്ല എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തേത്, ലീഗിനെതിരായി തന്നെ തങ്ങളുടെ നിലനിൽപ്പാണ് പ്രധാനം, samastha നിലനിൽക്കുക എന്നുള്ള ലക്ഷ്യബോധത്തോടു കൂടി മുന്നോട്ട് പോവുകയും ലീഗിനെതിരെ തന്നെ LDFന് അനുകൂലമായി തെരഞ്ഞെടുപ്പിൽ നിലപാടെടുത്ത് വോട്ട് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് ലീഗ് ഉറച്ചു വിശ്വസിക്കുന്നത്. ഈ സാഹചര്യത്തിൽ സമസ്തയോട് അവരുടെ ഔദ്യോഗിക നേതൃത്വത്തിൽ തന്നെ ചില ആളുകൾ LDFന് അനുകൂലമായ നിലപാട് കൈക്കൊണ്ടു. LDF ആണ് ദേശീയ തലത്തിൽ കേരളത്തിൽ നിന്നും പോകേണ്ട വിശാല രാഷ്ട്രീയ BJP വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന ആളുകൾ എന്നവർ പരസ്യമായി പറയുകയും ചെയ്തു. bafaqi തങ്ങളുടെയൊക്കെ പ്രസ്താവനകൾ നമ്മൾ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ കണ്ടതാണ്. ഇങ്ങനെ പല രീതിയിലും ലീഗിന് ദോഷകരമായ നിലപാട് samastha എടുത്തു എന്നുള്ളതാണ് ലീഗിനെ ക്ഷുഭിതരാക്കുന്നത്. ലീഗ് പേടിക്കുന്ന മണ്ഡലങ്ങൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം. കാസർഗോഡ്, കണ്ണൂർ, വടകര, മലപ്പുറം, പൊന്നാനി എന്നീ മണ്ഡലങ്ങളിലാണ് കാര്യമായി തന്നെ ലീഗ് നേതൃത്വത്തിന് ഭീഷണി ഉണ്ടാക്കുന്ന വിധത്തിലേക്കുള്ള നിലപാട് അവർ സ്വീകരിച്ചത്. എന്നാൽ പോലും വടകരയിലും മലപ്പുറത്തും പരാജയം അവർ മണക്കുന്നില്ല. ലീഗിൻ്റെ നിലപാടുകൾക്കെതിരായി samastha വന്നുവെങ്കിലും samastha ലീഗിനെതിരെ വോട്ട് ചെയ്താൽ പോലും, സമസ്തയിലെ വിശ്വാസികൾ അല്ലെങ്കിൽ അനുയായികൾ വോട്ട് ചെയ്താൽ പോലും പരാജയപ്പെടുന്ന നിലയിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ കാസർഗോഡും കണ്ണൂരും പൊന്നാനിയിലും പരാജയ ഭീതി തന്നെ മണക്കുന്നുണ്ട്. അതിൽ തന്നെ കാസർഗോഡും കണ്ണൂരും കോൺഗ്രസിലും പല വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ കാസർഗോഡും കണ്ണൂരിലെയും പരാജയം സമസ്തയുമായുള്ള ലീഗിൻ്റെ പ്രശ്നം കൊണ്ട് മാത്രമാണ് എന്ന് പറയാൻ കഴിയില്ല. പക്ഷെ പൊന്നാനിയിൽ അതിഭയങ്കരമായ പ്രത്യാഘാതം ഉണ്ടാക്കുന്ന ലീഗിൻ്റെ നിലനിൽപ്പിനെ UDFിൽ തന്നെ വലിയ തോതിൽ സംഘർഷത്തിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള സാഹചര്യം രൂപപ്പെട്ടു എന്നാണ് ലീഗ് ഭയക്കുന്നത്. നമുക്ക് പൊന്നാനിയിലേക്ക് വരും മുമ്പ് കാസർഗോട്ടെയും കണ്ണൂരിലെയും സാഹചര്യം പരിശോധിക്കാം. കാസർഗോട്ട് നേരത്തെ തന്നെ ഇപ്പോൾ ഉണ്ണിത്താൻ്റെ പല പ്രതികരണങ്ങളിലൂടെ കോൺഗ്രസിൻ്റെ പ്രാദേശികമായ നേതൃത്വം ഉണ്ണിത്താനോട് വിമുഖരായി നിന്നു, അദ്ദേഹത്തിനെതിരെ പ്രവർത്തിച്ചു എന്നുള്ള ആരോപണം പോലും ഉണ്ണിത്താൻ തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കാസർഗോഡ് കോൺഗ്രസിൻ്റെ നിലപാടുകൾ ഒരു പ്രശ്നമായി നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ലീഗ് അവിടെ അതിശക്തരാണ്. അതുകൊണ്ട് തന്നെ ലീഗിൻ്റെ വോട്ടുകൾ പ്രധാനമാണ്. പക്ഷേ ലീഗിൽ സമസ്തയുടെ അനിഷ്ടത്തോടുകൂടി ഉണ്ടാക്കിയിരിക്കുന്ന പ്രത്യാഘാതങ്ങൾ, അതിൻ്റെ തുടർച്ചയായി ഉണ്ടാകുന്ന വോട്ട് വിഭജനം, അത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് കാസർഗോഡ് ഈ പ്രശ്നം രൂക്ഷമായി തന്നെ ബാധിക്കാനിടയുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പോളിംഗിൽ സംഭവിച്ചിരിക്കുന്ന കുറവ് ഇതിൻ്റെ തുടർച്ചയാണ് എന്നാണ് ലീഗ് നേതൃത്വം വിലയിരുത്തുന്നത്. ഉദാഹരണത്തിന് കാസർഗോട്ടെ പോളിംഗ് ഈ വർഷം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 76.04 ആയിരുന്നു. എന്നാൽ കഴിഞ്ഞ 2019 80.65% വോട്ടിംഗ് ആയിരുന്നു നടന്നത്. അത് വലിയ തോതിലുള്ള രാഹുൽ ഗാന്ധി എഫക്റ്റ് അവിടെ വർക്ക് ചെയ്തു എന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം മുസ്ലിം ന്യൂനപക്ഷം ഒന്നാകെ വോട്ട് ചെയ്തു എന്നും കൂടിയാണ് എന്നുള്ളതാണ്. എന്നാൽ 2014 78.49 ആയിരുന്നു പോളിംഗ്. യഥാർത്ഥത്തിൽ നോർമലായ ഒരു തെരഞ്ഞെടുപ്പ് നടന്ന വർഷമാണ് 2014. അവിടെ 2014 LDF ആണ് വിജയിച്ച് കയറിയത്. ആ ഘട്ടത്തിൽ നടന്ന പോളിംഗിൻ്റെ നിലയിൽ പോലുമല്ല ഇത്തവണ 76.04 ആണ് കാസർഗോഡ് നടന്ന പോളിംഗ്. പോളിംഗിലുണ്ടായിരിക്കുന്ന കുറവ് ലീഗിൻ്റെ അണികളിൽ ഉണ്ടായിരിക്കുന്ന അസ്വസ്ഥതയാണ്. അതിൽ samastha അണികൾ എന്തുമാത്രം പങ്കുവഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ലീഗിനെ ഭയപ്പെടുത്തുന്നത്. അതായത് വോട്ട് ചെയ്യാൻ പോകാതെ, എന്നാൽ LDFന് വോട്ട് ചെയ്യാൻ താല്പര്യമില്ലാതെയും UDFിനോട് എതിർപ്പ് ഈ ലീഗിൻ്റെ നിലപാട് കാരണം ഉണ്ടാവുകയും ചെയ്ത samastha അണികൾ വോട്ട് ചെയ്യാനേ പോയിട്ടില്ല, അങ്ങനെ ഒരു നിലപാടെടുത്തു എന്നുള്ളതാണ്. 2019 2014 വോട്ടിംഗ് പെർസെൻറ്റേജ് കൂടി നോക്കിയാൽ ലീഗിൻ്റെ ഭയത്തിന് കാരണമുണ്ട് എന്ന് കാണാം. 2019 തരംഗമാഞ്ഞടിച്ച കാലത്തെ വോട്ടിംഗ് ഇങ്ങനെയാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ 4,74,961 വോട്ട് ലഭിച്ചു. KP Satheesh Chandran LDFന് 4,34,523 vote ലഭിച്ചു. 40,438 വോട്ടുകൾക്ക് ഉണ്ണിത്താൻ ജയിക്കുകയാണ് ചെയ്തത്. എന്നാൽ 2014 നടന്ന തെരഞ്ഞെടുപ്പിൽ P Karunakaran 3,84,964 vote, T Siddique 3,78,043 vote. Siddique തോറ്റു. പി കരുണാകരൻ ജയിച്ചത് 6,921 വോട്ടിനാണ്. 2014 പോളിംഗ് ശതമാനത്തിലും കുറഞ്ഞിട്ടുള്ള സാഹചര്യം അവിടെയുണ്ട്. ഇത് ലീഗിൻ്റെ അണികളിൽ ഉണ്ടായിരുന്ന അസ്വസ്ഥതയുടെ തുടർച്ചയാണോ എന്നുള്ളതാണ് ലീഗ് തന്നെ ഭയക്കുന്നത്. ഇനി നമുക്ക് തൊട്ടടുത്തുള്ള കണ്ണൂർ മണ്ഡലത്തിലെ കാര്യം എടുത്തു നോക്കാം. കണ്ണൂരാണ് പ്രധാന പ്രതിസന്ധിയിലേക്ക് നയിച്ചേക്കാം എന്ന് ലീഗ് ഭയപ്പെടുന്ന മറ്റൊരു മണ്ഡലം. 2019 കെ സുധാകരൻ വിജയിച്ചത് 5,29,741 വോട്ട് നേടിക്കൊണ്ടാണ്. PK Sreemathi രണ്ടാം സ്ഥാനത്ത് 4,35,182 വോട്ട് നേടിയാണ് എത്തിയത്. അന്ന് കെ സുധാകരന്റെ ഭൂരിപക്ഷം 94,559 വോട്ടാണ്. എന്നാൽ 2014 PK ശ്രീമതിയാണ് കണ്ണൂരിൽ വിജയിച്ചത്. 4,27,622 വോട്ട് നേടി. കെ സുധാകരൻ 4,21,056 വോട്ടാണ് നേടിയത്. ശ്രീമതിയുടെ വിജയം 6,566 വോട്ടിനായിരുന്നു കണ്ണൂരിൽ ഉണ്ടായ വിജയം. ഈ വർഷം 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കുന്ന പോളിംഗ് ശതമാനമാണ് ലീഗിനെ ഭയപ്പെടുത്തുന്നത്. കണ്ണൂരും കാസർഗോഡും കോൺഗ്രസ് മത്സരിക്കുന്ന മണ്ഡലങ്ങളാണ്. അതുകൊണ്ട് ലീഗിന് നേരിട്ടുള്ള ഒരു പ്രശ്നം അവരിലേക്ക് വരുന്നില്ല. പക്ഷേ ആത്യന്തികമായി പ്രധാന കക്ഷി എന്നുള്ള നിലയിൽ അവർക്ക് ഈ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ തന്നെ പൊന്നാനിയിൽ അങ്ങനെയല്ല. ലീഗിൽ UDFിലെ പ്രധാന കക്ഷി എന്നുള്ളത് മാത്രമല്ല, പൊന്നാനിയിൽ ലീഗിൻ്റെ സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത് എന്നുള്ളത് കൂടി പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പൊന്നാനിയിൽ 69.34% വോട്ട് മാത്രമാണ് പോൾ ചെയ്തിട്ടുള്ളത്. 74.98% 2019 പോൾ ചെയ്തത്. അതുകൊണ്ട് പൊന്നാനിയിലെ വിജയം പോലും UDFന് എത്രമാത്രം സാധ്യമാകും എന്നുള്ള കാര്യത്തിൽ ലീഗ് ആശങ്കയിലാണ്. പൊന്നാനിയിലെ ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ രണ്ട് തവണത്തെ തെരഞ്ഞെടുപ്പ് സാഹചര്യം നോക്കാം. പൊന്നാനിയിൽ 2019 ET Muhammad ബഷീറാണ് വിജയിച്ചത്. 5,21,824 വോട്ടാണ് നേടിയത്. PV Anwar രണ്ടാം സ്ഥാനത്തെത്തിയത് 3,28,551 വോട്ട് നേടിക്കൊണ്ടാണ്. ഭൂരിപക്ഷം 1,93,273 വോട്ടായിരുന്നു ET Muhammad ബഷീറിൻ്റെ ഭൂരിപക്ഷം. എന്നാൽ 2014 സ്ഥിതി അങ്ങനെയല്ല. ഇത് ഒരു രാഹുൽ തരംഗത്തിൻ്റെ തുടർച്ചയായി സംഭവിച്ചതാണെന്ന് വ്യക്തമാക്കുന്ന വിധത്തിൽ 2014 ET Muhammad Basheer നേടിയ വോട്ട് 3,78,503 വോട്ട് മാത്രമായിരുന്നു. V അബ്ദുറഹ്മാനാണ് 3,53,093 വോട്ട് നേടി അവിടെ 2014. ET Muhammad ബഷീറിൻ്റെ ഭൂരിപക്ഷം 25,410 മാത്രമാണ്. എന്നാൽ ഇത്തവണ 2014 സാഹചര്യത്തിന് സമീപം പോലും എത്തില്ല എന്നുള്ള ഒരു വിലയിരുത്തലാണ് വരുന്നത്. ഒപ്പം ആ സാഹചര്യം ഭയന്നുകൊണ്ടാണ് ET Muhammad Basheer ഇത്തവണ മലപ്പുറത്തേക്ക് മാറിയത്. ഇത്തവണ അവിടെ സമദാനിയാണ് സ്ഥാനാർത്ഥി എന്നുള്ളത് കൂടി ഉണ്ട്. ഈ സാഹചര്യത്തിൽ samastha യുടെ നിലപാട് കൂടി ലീഗിന് ഭീഷണിയാകും. അങ്ങനെ ലീഗിന് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം രൂപപ്പെടും എന്നുള്ള ഭീതിയാണ് ലീഗിനുള്ളത്. അതുകൊണ്ട് വിജയിക്കുമോ എന്നുള്ളത് പ്രധാനപ്പെട്ട ചർച്ചയാകുന്നതിനുള്ള കാരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊന്ന് സമസ്തയുടെ സജീവ പതാകവാഹകനായിരുന്ന ഹംസയാണ് ഇവിടെ LDFൻ്റെ സ്ഥാനാർത്ഥി എന്നുള്ളത് കൂടിയാണ് പൊന്നാനിയെ ഭയപ്പെടുത്തുന്നത്. ഇതാണ് 3 മണ്ഡലങ്ങളിൽ രാഷ്ട്രീയ സാഹചര്യം. ഒപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മലപ്പുറത്ത് ഈ പറഞ്ഞതുപോലെയുള്ള ഭീതിയിലേക്ക് കടക്കേണ്ട സാഹചര്യം ഉണ്ടാകില്ല. വിജയിക്കാൻ ചിലപ്പോൾ വിജയ ശതമാനത്തിൻ്റെ വോട്ടിൻ്റെ എണ്ണമൊക്കെ കുറഞ്ഞാൽ പോലും അവിടെ പരാജയം ലീഗിനെ സംബന്ധിച്ച് പേടിപ്പിക്കുന്ന ഒരു കാര്യമല്ല. ഒപ്പം വടകരയിലും samastha വോട്ടുകൾ UDFിനെതിരാകും എന്നുള്ള ഭീതി ലീഗിനില്ല. കാരണം അവിടെ ഷാഫി പറമ്പിൽ എന്ന സ്ഥാനാർത്ഥിക്ക് അനുകൂലമായ നിലപാട് samastha ഏത് വിയോജിപ്പിൻ്റെ ഘട്ടത്തിലും സ്വീകരിക്കും എന്ന് തന്നെ ലീഗ് കരുതുന്നു. ചുരുക്കത്തിൽ കാസർഗോഡ്, കണ്ണൂർ, പൊന്നാനി, അതിൽ തന്നെ കാസർഗോഡിനും കണ്ണൂരിനും അപ്പുറത്ത് പൊന്നാനിയിലെ സാഹചര്യമാണ് ലീഗിനെ ഗൗരവതരമായ ഭീതിയിലേക്ക് നയിക്കുന്ന ഒരു സാഹചര്യം രൂപപ്പെടുത്തുന്നത്. അതുകൊണ്ട് ആ പൊന്നാനിയുടെ നിലപാട്, കാസർഗോഡും കണ്ണൂരും പൊന്നാനിയും എന്ന 3 മണ്ഡലങ്ങളിലെ വോട്ടർമാരുടെ നിലപാട്, സമസ്തയുടെ നിലപാട് എന്താണ് എന്നുള്ളത് ജൂൺ 4-ന് അറിയാനിരിക്കുന്നതേ ഉള്ളൂ. ഈ കാലം വരെ, ജൂൺ 4 വരെ, റിസൾട്ട് വരുന്നത് വരെ ഒരു വിധത്തിലും സമസ്തയുമായി യോജിച്ച് മുന്നോട്ട് പോകേണ്ട എന്നുള്ള നിലപാടാണ് കുഞ്ഞാലിക്കുട്ടിയും ലീഗിൻ്റെ നേതൃത്വവും സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് സുപ്രഭാതത്തിൻ്റെ ഗൾഫ് എഡിഷൻ ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന, കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെ ആളുകൾ വിട്ടുനിന്നുകൊണ്ട് സ്വീകരിച്ച നിലപാടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. അതുകൊണ്ട് സുപ്രഭാതം ഒരു പത്രത്തിൻ്റെ ഗൾഫ് എഡിഷൻ ചടങ്ങ് മാത്രമായി ഇന്നലത്തെ പരിപാടിയെ ചുരുക്കി കാണാൻ കഴിയില്ല. അത് കേരള രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് UDF രാഷ്ട്രീയത്തിൽ വലിയ അനുരണനങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യം കൂടിയാണ് രൂപപ്പെടുത്തിയിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള സംഘർഷഭരിതമായ സാഹചര്യത്തിൽ നിന്നും തെരഞ്ഞെടുപ്പിന് ശേഷം റിസൾട്ട് വരും വരെയുള്ള മറ്റൊരു നിലപാടിലേക്ക് ലീഗ് പോയിരിക്കുകയാണ്. റിസൾട്ടിന് ശേഷം മതി സമസ്തയുമായുള്ള യോജിപ്പും വിയോജിപ്പും ഒക്കെ ചർച്ച ചെയ്യുന്നത്. അതുവരെ ഈ ശീതയുദ്ധ സാഹചര്യം തുടരാൻ തന്നെയാണ് സാധ്യത എന്ന് മാത്രമാണ് നമുക്കിപ്പോൾ മനസ്സിലാവുന്നത്. നന്ദി, നമസ്കാരം.